നമസ്കാരം. തെരഞ്ഞെടുപ്പ് മാമാങ്കം അവസാനിച്ചതോടെ സ്ഥാനാർത്ഥികളൊക്കെ വിശ്രമ ജീവിതത്തിലേക്ക് കടന്നിരിക്കുന്നു. ഇനി ഒരു മാസം അവർക്ക് കഴിഞ്ഞ ഒന്നര മാസം അധ്വാനിച്ചതിൻ്റെ പകരം വീട്ടാം. ആരെയും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല, ആരുടെയും അടുത്ത് പോവേണ്ട കാര്യമില്ല. അവരൊക്കെ അവരുടെ സ്വകാര്യ ജീവിതത്തിൻ്റെ ഒന്നര മാസം നഷ്ടപ്പെട്ട സുഖങ്ങളൊക്കെ തിരിച്ചെടുക്കാനുള്ള ഓട്ടത്തിലാണ്. വിവേകമുള്ളവർ ബോധപൂർവം വിവാദങ്ങളിൽ നിന്നും മാറി നിൽക്കും. എന്നാൽ ചിലരെങ്കിലും പണി ചോദിച്ചു വാങ്ങും. അങ്ങനെ രണ്ട് നേതാക്കൾ പണി ചോദിച്ചു വാങ്ങിയിരിക്കുന്നു. ഒന്നാമൻ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയോട് ഭാവി പദ്ധതികളെക്കുറിച്ച് ചിലർ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് തനിക്ക് ഇനി അടുത്ത ഒരു രണ്ട് വർഷത്തേക്ക് മന്ത്രിയാകാൻ താല്പര്യമില്ലെന്ന. അതായത് തൃശ്ശൂരിലെ എം പി ആയി താൻ തെരഞ്ഞെടുക്കപ്പെടും, എന്നാൽ തനിക്ക് ചില സിനിമകളൊക്കെ ഉള്ളതുകൊണ്ട് മന്ത്രിയാവാൻ താല്പര്യമില്ല. ഇക്കാര്യം പ്രധാനമന്ത്രിയെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വരുന്ന രണ്ട് വർഷത്തേക്ക് ഞാൻ മന്ത്രിയാകണം എന്ന മഹത്തായ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുകയില്ല, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. രണ്ട് വർഷത്തിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ മന്ത്രിയാകാം എന്നാണ് സുരേഷ് ഗോപിയുടെ പ്രഖ്യാപനം. ആ ത്യാഗ മനോഭാവം കാണാതെ പോവരുതേ എന്നാണ് സോഷ്യൽ മീഡിയയിലെ വിലാപം. വെറും മന്ത്രിയല്ല, നമ്മുടെ മുരളീധരനും രാജീവ് ചന്ദ്രശേഖരും ആയതുപോലെ വെറും മന്ത്രിയാകുന്നതിനെക്കുറിച്ചല്ല സുരേഷ് ഗോപി സംസാരിക്കുന്നത്. ഉറപ്പായും മോദി ക്യാബിനറ്റിൽ അംഗത്വം കിട്ടും, പക്ഷേ താനൊരു ത്യാഗിയായതുകൊണ്ട് തനിക്ക് തൽക്കാലം അത് വേണ്ട എന്ന് സുരേഷ് ഗോപി പറയുന്നു. എന്നാലും സോഷ്യൽ മീഡിയ പറയുന്നത് കേന്ദ്ര ക്യാബിനറ്റ് പദവി സ്വയം വേണ്ടെന്ന് വയ്ക്കാനുള്ള മഹത്തായ മനസ്സ് കാണാതെ പോവരുതെന്നാണ്. അതിനേക്കാൾ വലിയ പുലിവാലി പിടിച്ചത് rajmohan unnithan എന്ന കാസർഗോഡ് സിറ്റിംഗ് എം പിയും കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുമാണ്. rajmohan unnithan വികാരഭരിതനായി എം പി എന്ന നിലയിൽ താൻ ഇത്രയൊക്കെ ആയിട്ടും തൻ്റെ കുടുംബത്തിനൊന്നും നേട്ടമുണ്ടാക്കാൻ കഴിയാത്തതിൻ്റെ ഖേദമറിയിച്ചു. rajmohan unnithan വേദനയോടെ പറയുന്നത് താനിങ്ങനെ രാഷ്ട്രീയവുമായി നടക്കുന്നതുകൊണ്ട് തൻ്റെ മക്കൾ അങ്ങ് ലണ്ടനിൽ പോയി കൂലിപ്പണിയെടുക്കുന്നുവെന്നാണ്. കേട്ട പാതി കേൾക്കാത്ത പാതി സോഷ്യൽ മീഡിയ അത് വലിയ തോതിൽ ട്രോളാക്കി മാറ്റി. കൂലിപ്പണിക്കാരൻ രാജൻ എന്ന ബി ജി എം ഇട്ടുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താനെ പരിഹസിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളാണ് എല്ലായിടത്തും. ഗൾഫിൽ പോയി കൂലിപ്പണിയെടുക്കുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ രണ്ട് മക്കളും ലണ്ടനിൽ പോയി കൂലിപ്പണിയെടുക്കുന്നു എന്നത് തീർച്ചയായും ഒരു പുതിയ വാർത്ത തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അത് കൗതുകമുണർത്തുന്ന വാർത്തയാകുന്നതും. രാജ്മോഹൻ ഉണ്ണിത്താനും രമ്യ ഹരിദാസുമൊക്കെ എം പി എന്ന നിലയിൽ ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ശമ്പളം കിട്ടിയിട്ടും കടബാധ്യതകൾ മാറുന്നില്ല എന്ന് പറഞ്ഞത് പണ്ട് ഇതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. rajmohan ഉണ്ണിത്താൻ്റെ മക്കൾ ലണ്ടനിൽ പോയി പഠിക്കുകയോ അല്ലെങ്കിൽ ജോലി ചെയ്യുകയോ ചെയ്യുന്നു എന്ന യാഥാർത്ഥ്യത്തെ അദ്ദേഹം കൂലിപ്പണിയായി ചിത്രീകരിച്ചപ്പോൾ അതിനുപോലും നിവൃത്തിയില്ലാത്തവരുടെ അവസ്ഥയോർത്താണ് സോഷ്യൽ മീഡിയ ട്രോളുമായി ഇറങ്ങിയത്.
എന്നാൽ ഒരു പരിധിവരെ ലണ്ടനിലെ ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ് എന്ന് പറയുന്നതാണ് ഉചിതം. തെരഞ്ഞെടുപ്പിന് തൊട്ട് പിറ്റേ ദിവസം ഇംഗ്ലണ്ടിൽ എത്തിയിരിക്കുന്ന ആളാണ് ഞാൻ. ഇനി കുറച്ചുനാൾ ഇവിടെ ഉണ്ടാകും. ഇവിടുത്തെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് നല്ല ധാരണയുണ്ട്. ഈ രാജ്യത്ത് അങ്ങോളം ഇങ്ങോളമുള്ള മലയാളികളുമായി എനിക്ക് നല്ല ബന്ധവുമുണ്ട്. ഇവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ അത്ര സുഗമമല്ല എന്നതാണ് വാസ്തവം. എന്ന് വെച്ചാൽ ഇവിടേക്ക് ധാരാളം പേർ സ്റ്റുഡൻറ് വിസയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി എത്തി. അവരൊക്കെ ഇവിടെ എത്തിയത് പഠനകാലത്ത് അവർക്ക് പാർട്ട് ടൈമായി ജോലി ചെയ്യാം, പഠനശേഷം കെയറർ അടക്കമുള്ള വർക്ക് പെർമിറ്റുകളിലേക്ക് മാറി ജോലി ശരിയാക്കാം എന്ന് കരുതിയാണ്. അത്തരമൊരു സാഹചര്യം കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ ഉണ്ടായിരുന്നു. എന്നാൽ പൊടുന്നനെ അത് നിലച്ചു. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻറ് വിസയിലെത്തിയ പലരും കൂലിപ്പണി പോലും കിട്ടാതെ വെള്ളം കുടിക്കുകയാണ്. കൂലിപ്പണി എന്ന് പറയുന്നതിൽ ഒരു തമാശയുണ്ട്. നമ്മുടെ നാട്ടിൽ കൂലിപ്പണിക്കാർ ഏറ്റവും നിലവാരം കുറഞ്ഞ അല്ലെങ്കിൽ ശമ്പളം കുറഞ്ഞ പരിഗണന കുറഞ്ഞ തൊഴിലാണെങ്കിൽ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ശമ്പളം കൈപ്പറ്റുന്നത് അത്തരം തൊഴിലുകളാണ്. കൂലിപ്പണി എന്ന് പറയുമ്പോൾ എല്ലാം കൂലിപ്പണി തന്നെയാണ്. ദിവസവും കൂലി നൽകുന്നവർ അല്ലെങ്കിൽ ആഴ്ചയിൽ കൂലി നൽകുന്ന തൊഴിലാണ് കൂടുതൽ. ഇതെല്ലാം കോൺട്രാക്റ്റ് ലേബറുകളാണ്. ഏതെങ്കിലും ഒരു ഓഫീസിൽ പോയിരുന്ന് ജോലി ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളമാണ് ഇത്തരം കൂലിപ്പണിക്ക്. അതൊരു പക്ഷേ കാറ് കഴുകുന്നതാവാം, അല്ലെങ്കിൽ മീൻ ചന്തയിൽ മീൻ വിൽക്കുന്നതാവാം, അല്ലെങ്കിൽ പോസ്റ്റ്മാൻ്റെയോ ബസ് ഡ്രൈവറുടെയോ പണിയാകാം. ഇത്തരം പണികൾക്കാണ് സാധാരണ കൂടുതൽ ശമ്പളം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ആ പണി പോലും കിട്ടാത്ത അവസ്ഥയിലാണ് ഇവിടെ പലരും എന്നതാണ് വാസ്തവം. കഴിഞ്ഞ മൂന്നാല് വർഷമായി യു കെയിലേക്ക് ഒഴുകിയെത്തിയത് ആയിരക്കണക്കിന് മലയാളികളാണ്. ബർമിംഗ്ഹാമിന് സമീപം ടെൽഫോർഡ് എന്ന് പറയുന്ന സ്ഥലത്ത് മാത്രം രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഒൻപത് വരെ ഏഴ് വർഷക്കാലം ബർമിംഗ്ഹാമിനും മാഞ്ചസ്റ്ററിനും ഇടയിലുള്ള ഷ്രോപ്ഷയർ എന്ന് പറയുന്ന ഒരു കൗണ്ടിയിലാണ് ഞാൻ താമസിച്ചിരുന്നത്. ഷ്യൂസ്ബറിയും ടെൽഫോർഡുമാണ് അവിടുത്തെ പ്രധാനപ്പെട്ട നഗരങ്ങൾ. ഈ രണ്ട് സ്ഥലങ്ങളിലും ഷ്രോപ്ഷയറിലെ മറ്റ് ചെറുപട്ടണങ്ങളിലുമായി ഞങ്ങളൊരു മലയാളി അസോസിയേഷൻ ഉണ്ടാക്കിയപ്പോൾ സംഘടിപ്പിച്ചെടുത്തത് മുപ്പത് പേരെയാണ്. കഴിഞ്ഞ ദിവസം ടെൽഫോർഡിൽ താമസിക്കുന്ന ഒരു മലയാളിയാണ് എന്നെ എയർപോർട്ടിൽ നിന്നും പിക്ക് ചെയ്ത് കൊണ്ടുപോയത്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾ അന്ന് തുടങ്ങിയ ഷ്രോപ്ഷയർ മലയാളി അസോസിയേഷൻ ഇപ്പോൾ മുന്നൂറ്റി അൻപതിലധികം ആളുകളുണ്ടെന്ന്. ഏതാണ്ട് അഞ്ഞൂറോളം ഫാമിലി ഈ കൗണ്ടിയിൽ മാത്രം മലയാളികളായി താമസിക്കുന്നു എന്നാണ് എന്നോട് ഈ ഉഴവൂരുകാരൻ പറഞ്ഞത്. ഉഴവൂരുകാരൻ ഒരു റേഡിയോഗ്രാഫറാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളെല്ലാം വിദേശ രാജ്യങ്ങളിലാണ്, ഓസ്ട്രേലിയയിലും അമേരിക്കയിലും ബ്രിട്ടനിലും ദുബായിലുമൊക്കെ. അദ്ദേഹം ഇവിടെ ഒരു ബസ് ഡ്രൈവറായി ജോലി ചെയ്യുന്നു. ഒപ്പം അത്യാവശ്യം ടാക്സിയും ഓടിക്കും. നാലഞ്ച് വീടുകൾ വാങ്ങി വാടകയ്ക്ക് കൊടുക്കുന്ന ആളാണ്. ഭാര്യ നഴ്സുമാണ്. പക്ഷേ എങ്കിൽ പോലും ഇത്തരം ജോലികൾക്ക് പോകുന്നു. ഇതാണ് ഈ രാജ്യത്തെ ഒരു അവസ്ഥ.
അതിനും ചില പ്രതിസന്ധികളുണ്ട്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെ യു കെയിലെത്തിയ പലരും ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ്. ആ പ്രതിസന്ധിയുടെ ഒരു പ്രതിഫലനമാണ് rajmohan unnithan പറഞ്ഞതെങ്കിലും മലയാളികൾക്ക് ലണ്ടനിൽ പോയി കൂലിപ്പണിയെടുക്കുന്നു എന്ന് പറയുമ്പോൾ ട്രോളാൻ തോന്നുന്നത് സ്വാഭാവികം. rajmohan ഉണ്ണിത്താൻ്റെ മൂത്ത മകൻ അത്രമാത്രം കഷ്ടപ്പാട് അനുഭവിക്കുന്നു എന്ന് വിശ്വസിക്കാൻ എനിക്ക് പ്രയാസമാണ്. കാരണം ഏതാണ്ട് പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഈസ്റ്റ് ഹാമിലെ എൻ്റെ ഒരു സുഹൃത്തിനെ കാണാൻ ഞാൻ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ സഹമുറിയനായിരുന്നു rajmohan ഉണ്ണിത്താൻ്റെ മൂത്ത മകൻ. അന്ന് സ്റ്റുഡൻറ് വിസയിലെത്തിയതാണ്. നാളിത്രയുമായിട്ടും ലണ്ടനിൽ തന്നെയാണെങ്കിൽ അതിനർത്ഥം വർക്ക് പെർമിറ്റും പി ആറും ഒക്കെ കിട്ടി സ്വസ്ഥമായി കഴിയുന്നു എന്ന് തന്നെയാണ്. ആദ്യത്തെ നാലഞ്ച് വർഷം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞാൽ പിന്നെ പിടിച്ചു നിൽക്കാൻ പ്രയാസമൊന്നുമില്ല രാജ്യത്തെ. എന്തായാലും ലണ്ടനിൽ പോയാൽ മഹത്താണ് എന്ന തോന്നലിനെതിരെയുള്ള ഒരു വെല്ലുവിളി കൂടിയാണ് ലണ്ടനിലെ കൂലിപ്പണിക്കാരൻ്റെ കഥ. അത് മനസ്സിലാക്കാതെയാണ് പലരും ട്രോളിനിറങ്ങുന്നത്. അതേസമയം ലണ്ടനിൽ കൂലിപ്പണിയെടുത്താലും നാട്ടിൽ I A എസുകാരനേക്കാൾ കൂടുതൽ ശമ്പളമുണ്ടാക്കാൻ കഴിയും എന്നത് മറ്റൊരു കാര്യം. പക്ഷേ അധ്വാനിക്കാൻ മനസ്സുണ്ടാകണമെന്ന് മാത്രം. എന്തായാലും തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ തമാശകളുടെ കൂട്ടത്തിൽപ്പെടുത്തണം ഈ കൂലിപ്പണി ഡയലോഗും.